നമസ്കാരം. എസ് എൻ സി ലാവ്‌ലിൻ കേസ് അന്തിമവാദത്തിനായി ബുധനാഴ്ചത്തേക്ക് ലിസ്റ്റ് ചെയ്ത് സുപ്രീം കോടതി. കേസുകൾ മാറ്റിവെച്ചതും കോടതിക്ക് മുൻപിൽ വന്നതും ഉൾപ്പെടെ നാൽപ്പത് തവണയാണ് കേസ് ഇതുവരെ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, കെ വി വിശ്വനാഥ് എന്നിവർ അടങ്ങുന്ന ബെഞ്ചിൽ നൂറ്റി പന്ത്രണ്ടാം കേസായിട്ടാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ച രണ്ട് ദിവസം കേസ് ലിസ്റ്റ് ചെയ്തിരുന്നെങ്കിലും മറ്റു കേസുകളുടെ വാദം നീണ്ടുപോയതിനാൽ പരിഗണിച്ചിരുന്നില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മുൻ ഊർജ്ജ സെക്രട്ടറി കെ മോഹനചന്ദ്രൻ, മുൻ ഊർജ്ജ ജോയിന്റ് സെക്രട്ടറി എ ഫ്രാൻസിസ് എന്നിവരെ വിചാരണ കൂടാതെ കുറ്റവിമുക്തരാക്കിയ സി ബി ഐ കോടതി വിധി രണ്ടായിരത്തി പതിനേഴിൽ ഹൈക്കോടതി ശരിവച്ചിരുന്നു. ഇതിനെതിരായ സി ബി ഐയുടെ അപ്പീലാണ് പ്രധാനമായും സുപ്രീം കോടതിയിലുള്ളത്. എന്നാൽ ഇത്തവണ വലിയൊരു തിരിച്ചടിക്കാണ് സി പി എം ഒരുങ്ങുന്നതെന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. എന്തായാലും സുപ്രീം കോടതിയുടെ വിധി കാത്തിരിക്കുകയാണ് ജനങ്ങൾ. നാൽപ്പതോളം തവണ മാറ്റിവെച്ച ഈ കേസ് ഇത്തവണയെങ്കിലും പുറത്തുവരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.